നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവസാനവട്ട പ്രചരണം കൊഴുപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുമൊക്കെ. അവസാന ഘട്ടത്തിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനും പരമാവധി വോട്ട് സമാഹരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിലാണ് എല്ലാ രാഷ്ട്രീയ മുന്നണികളും. ഇത്തവണ ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തിയതോടുകൂടി ഇരു മുന്നണികൾക്കും, ഇടത് വലത് മുന്നണികൾക്ക് നെഞ്ചിടിപ്പ് കൂടിയിരിക്കുന്നു. ഇപ്പോൾ ഇടത് വലത് കോട്ടകളിൽ വലിയ വിള്ളലുണ്ടാക്കിക്കൊണ്ട് ജനപ്രീതിയിൽ പ്രചരണത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന വിവരങ്ങളാണ് ആലപ്പുഴയിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ ഇതാ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വികസനത്തിൻ്റെ പുതിയൊരു കാഴ്ചപ്പാട് നൽകിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. താൻ വിജയിച്ചാൽ ആലപ്പുഴയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങളുടെ ഒരു സംഗ്രഹം, ഒരു വികസന രേഖ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ആ വികസന രേഖ എന്നത് ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയിട്ടുള്ളതാണ് ശോഭാ സുരേന്ദ്രന്റെ വികസന രേഖ. എല്ലാ സ്ത്രീകൾക്കും തൊഴിൽ, അടച്ചുറപ്പുള്ള വീട്, +2 കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് തുടർ പഠനത്തിനുള്ള 25,000 രൂപയുടെ സ്കോളർഷിപ്പ്, യുവതി യുവാക്കൾക്ക് ആവശ്യത്തിനുള്ള തൊഴിൽ സംരംഭങ്ങൾ, ആലപ്പുഴയെ അന്താരാഷ്ട്ര ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള വലിയ കർമ്മ പദ്ധതി, 4500ഓളം കോടി രൂപ മുതൽ മുടക്കി ആലപ്പുഴയുടെ സമഗ്ര വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള വലിയൊരു കർമ്മ പദ്ധതിയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയ്ക്കായി മുന്നോട്ട് വയ്ക്കുന്നത്. താൻ വിജയിച്ചു പാർലമെന്റിലെത്തിയാൽ ഈ ഓരോ പദ്ധതിയും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നുള്ള ഉറപ്പ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് നൽകുന്നു. പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ആയതുകൊണ്ട് തന്നെ അത് ഉറപ്പായും ജനങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ശോഭാ സുരേന്ദ്രൻ പറയാറുള്ളൂ. അതുമാത്രവുമല്ല, ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചു കയറിയാൽ മോദി മന്ത്രിസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പിലുള്ള മന്ത്രിയാകും ശോഭ എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. അങ്ങനെ ആയാൽ ആലപ്പുഴക്കാർക്കത് മഹാഭാഗ്യമാണെന്നും ആലപ്പുഴക്കാർ കരുതേണ്ടതാണ്. എന്തായാലും 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം, തമിഴ്നാട്ടിൽ പോലും ഇല്ലാത്ത 1 രൂപയ്ക്ക് ഉച്ചയൂണ് എന്ന ഒരു പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഗുരുദേവ ക്യാൻറ്റീനുകൾ ആരംഭിക്കും, അതും ആലപ്പുഴയിൽ 3 എണ്ണം. ആ ഗുരുദേവ ക്യാൻറ്റീനുകളിലൂടെ 1 രൂപയ്ക്ക് പാവപ്പെട്ടവർക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി താൻ നടപ്പാക്കും. അത് താൻ വിജയിച്ചു കയറിയാൽ, MP ആയി വിജയിച്ചു കയറിയാൽ ഏറ്റവും ആദ്യം നടപ്പാക്കുന്ന പദ്ധതി അതായിരിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഒപ്പം തന്നെ അടച്ചുറപ്പുള്ള വീടുകൾ, 3 മാസത്തിനുള്ളിൽ പരമാവധി വീടില്ലാത്തവർക്ക് അടച്ചുറപ്പുള്ള വീടുകൾ നൽകും. ജൽ ജീവൻ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കും. ജയിച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ കുടിവെള്ളം ഉറപ്പാക്കും. അങ്ങനെ അതുമാത്രവുമല്ല, 1650 കോടി രൂപ മുടക്കി ആലപ്പുഴയിൽ വമ്പൻ ടെക്സ്റ്റൈൽ പാർക്ക് ആരംഭിക്കും. ആ ടെക്സ്റ്റൈൽ പാർക്കിലൂടെ പരമാവധി യുവതീ യുവാക്കൾക്ക് ജോലി നൽകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇങ്ങനെ വലിയ വമ്പൻ വമ്പൻ പദ്ധതികളാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ വികസനത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല, ഇതൊക്കെ ഏത് തരത്തിൽ ഏത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാമെന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ ശോഭാ സുരേന്ദ്രനുണ്ട്. കഴിഞ്ഞ ദിവസം മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ വനതി ശ്രീനിവാസനാണ് ഈ വികസന രേഖ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വനതി ശ്രീനിവാസൻ തന്നെ പറഞ്ഞു, ഇത്രത്തോളം കാഴ്ചപ്പാടുള്ള, ഇത്രത്തോളം ആസൂത്രണമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ താൻ അപൂർവമായി മാത്രമേ കണ്ടിട്ടുള്ളൂ. അത്രത്തോളം മുൻകാഴ്ചയുണ്ട് ശോഭാ സുരേന്ദ്രന്. ആലപ്പുഴയെ എങ്ങനെ, ആലപ്പുഴയുടെ മുഖച്ഛായ എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, ശോഭാ സുരേന്ദ്രന് കൃത്യമായ വീക്ഷണമുണ്ട്. എന്തായാലും ആലപ്പുഴയിൽ ഇക്കുറി തീ പാറുന്ന പോരാട്ടമാണെന്നതിൽ ആർക്കും തന്നെ സംശയമില്ല. പ്രത്യേകിച്ച് ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുന്നു. ശോഭാ സുരേന്ദ്രന് പൂർണ്ണമായ പിന്തുണ SNDP ഭാഗത്തുനിന്നുണ്ടാകുന്നു. വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി ആലപ്പുഴയിലെ രാഷ്ട്രീയ സാഹചര്യമാണ് മാറിമറിഞ്ഞത്. ശോഭാ സുരേന്ദ്രന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ആലപ്പുഴയിലുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല. കേന്ദ്രത്തിൻ്റെ പിന്തുണയുണ്ട്. നാളെ അമിത്ഷാ ബുധനാഴ്ച അവിടെ എത്തുകയാണ്. ശോഭാ സുരേന്ദ്രന് വേണ്ടി വോട്ട് ചോദിക്കാൻ ആലപ്പുഴ പുന്നപ്രയിൽ അമിത്ഷാ എത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുകയാണ്. അമിത്ഷാ കൂടി എത്തുന്നതോടെ ആവേശം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആലപ്പുഴ ഇത്തവണ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് ഉറപ്പാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.